Israel Lebanon യുദ്ധമുഖത്തു നിൽക്കുമ്പോൾ ഇന്ന് ലെബനന് ഏകദേശം 140 റോക്കറ്റുകൾ ഇസ്രായേലിന്റെ വടക്കോട്ട് വിക്ഷേപിച്ചതിന് ശേഷമാണ് ബെയ്റൂട്ടിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കൂറിനുള്ളിൽ ആക്രമണം നടന്നത്. അപ്പർ വെസ്റ്റേൺ ഗലീലി, ഹുല താഴ്വര, ഗോലാൻ കുന്നുകൾ എന്നിവിടങ്ങളിൽ 3 പ്രധാന ബാരേജുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. IDF പറയുന്നതനുസരിച്ച് സാഫേഡിലും അതിന്റെ ചുറ്റുപാടുകളിലും വിക്ഷേപിച്ച 2 ബാരേജുകളിലായി ഏകദേശം 120 റോക്കറ്റുകളും മറ്റൊരു ബാരേജിൽ മിറോൺ ഏരിയയിലേക്കും പടിഞ്ഞാറൻ ഗലീലയിലേക്കും വിക്ഷേപിച്ചു എന്നാണ്. പ്രദേശത്തെ വിവിധ ലക്ഷ്യങ്ങളിൽ റോക്കറ്റുകളും മിസൈലുകളും തൊടുത്തുവിടുന്നതിന്റെ ഉത്തരവാദിത്വം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. IDF വൻ പീരങ്കികൾ ഉപയോഗിച്ച് പ്രതികരിച്ചു. അതേസമയം ഗലീലിയുടെ വിരൽത്തുമ്പിലെ പല സെറ്റിൽമെന്റുകളിലും സംരക്ഷിത പ്രദേശങ്ങളുടെ പരിസരത്ത് തുടരാനും സെറ്റിൽമെന്റുകൾക്ക് സമീപമുള്ള പ്രവർത്തനം ഒഴിവാക്കാനും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുരക്ഷാ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു UN പൊതുസഭയിലെ പ്രസംഗത്തോടനുബന്ധിച്ച് അടുത്തയാഴ്ച നടത്തുന്ന US സന്ദർശനം വെട്ടിക്കുറക്കാൻ തീരുമാനിച്ചു. നെതന്യാഹുവിന്റെ ഓഫീസ് സന്ദർശനം കൂടുതൽ ചുരുക്കാൻ പോലും നോക്കുന്നു. അതിനാൽ വെള്ളിയാഴ്ച 9:30-ന് നടക്കാനിരിക്കുന്ന പ്രസംഗത്തിൽ നെതന്യാഹു വരും. വെള്ളിയാഴ്ചയുടെ അവസാനത്തെ ഇസ്രായേലിലേക്ക് മടങ്ങുകയും ചെയ്യും. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണം ബെയ്റൂട്ടിലെ ദാഹെ ജില്ലയിൽ ഉച്ചയ്ക്ക് IDF ആക്രമണം നടത്തി. മിനിറ്റുകൾക്ക് ശേഷം ആക്രമണത്തിൽ മരിച്ചവരും പരിക്കേറ്റവരും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ലക്ഷ്യമിട്ട ആക്രമണമാണെന്ന് IDF പറഞ്ഞു. ബെയ്റൂട്ടിലെ ഒരു കെട്ടിടത്തിൽ 2 സുരക്ഷാ വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. അദ്ദേഹം ഹിസ്ബുള്ളയുടെ മുതിർന്ന അംഗമാണ്. സംഘടനയുടെ ഓപ്പറേഷൻസ് ടീം തലവനായ ഇബ്രാഹിം അഖിലാണ് സീനിയറെന്ന് തെളിഞ്ഞിട്ടുണ്ട്.